ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ദു. ഇന്ന് എൻ്റെ വീട്ടിലെ ഒരു കുഞ്ഞു വിശേഷം പറയാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതായത് എൻ്റെ വീട്ടിലെ Pigeon orchid, Pigeon orchid എന്ന് പറയും, One day orchid എന്നും പറയും. ആ One day orchid പൂവിട്ടിട്ടുണ്ട്. ആ വിശേഷം നിങ്ങളോട് പറയുകയാണ്. One day orchid എന്ന് അതിനെ അറിയപ്പെടാൻ കാരണം അത് ഒരു ഒരു ദിവസം മാത്രം പൂ പൂവിടും, പൂത്ത് നിൽക്കത്തുള്ളൂ. ഇന്നും മൊട്ടാകും, നാ ഇന്നലെ മൊട്ടായിട്ട് നിൽക്കും, ഇന്ന് പൂവാകും, നാളെ അത് വാടിപ്പോകും. ആ ഒരവസ്ഥയിലാണത്. അതുകൊണ്ടാണ് അതിനെ One day orchid എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു സ്ഥലത്ത് വെക്കുന്നോ, ഒരു മരത്തെ വെറുതെ കെട്ടി വെക്കുക, അങ്ങനെ ചെയ്താൽ അത് അവിടെ പിടിച്ച് പറ്റി പിടിച്ച് വളരും. അല്ലാതെ നമ്മൾ സാധാരണ ഓർക്കിഡ് ചെയ്യുന്നത് അത് ഡെൻഡ്രോ Dendrobium വെറൈറ്റിയാണ്. പക്ഷേ സാധാരണ Dendrobium ചെയ്യുന്നത് പോലെ അതിനെ ചെയ്യുന്ന പോലെ കരിക്കട്ടയോ തൊണ്ടും കഷ്ണമോ ഓട് കഷ്ണമോ ഒന്നും വേണ്ട. വെറുതെ ഒരു മരത്തിൽ ചുറ്റി കെട്ടി വെച്ചാൽ അത് അവിടെ പടർന്ന് വളരും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ അടുത്ത വീട്ടിലേക്കൊരു കഷ്ണം കൊടുത്തു എന്ന് വെച്ചു, അത് അടുത്ത രണ്ട് മൂന്ന് എൻ്റെ നെയ്ബേഴ്സിന് രണ്ട് മൂന്ന് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഞങ്ങളുടെ എല്ലാവരുടെയും One day orchid ഒരു ദിവസമായിരിക്കും പൂവിടുന്നത്. അല്ലെങ്കിൽ അടുത്ത പ്രദേശങ്ങളിലുള്ള One day orchid ഒരു ദിവസമായിരിക്കും പൂവിടുന്നത്. അല്ല പിച്ചിപ്പൂവിൻ്റെ തൊട്ട് നിറയെ ഇതാ കാണാം നിങ്ങൾക്ക്, നിറയെ അത് പൂക്കും. പ്രത്യേകിച്ച് പോട്ടിംഗ് മിക്സ് ഇല്ലാതെ ഏതെങ്കിലും മരത്തിലൊക്കെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് വളരുന്നതാണ്. അല്ല പോട്ടിംഗ് മിക്സ് വെച്ചിട്ട് അതിനകത്ത് ചെയ്താലും അത് വളരും. ചെടിച്ചട്ടിയുടെ ഒന്നും ആവശ്യം അതിനില്ല. അതുപോലെ തന്നെ ഈ ഇതിനൊരു പ്രത്യേകതയുണ്ട്. പല ഓർക്കിഡിനും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് അതിന് നല്ല മണം, നല്ല മണമാണ് അത് വിരിഞ്ഞു കഴിഞ്ഞാൽ. ചില ഓർക്കിഡിനൊക്കെ മണമുണ്ടെങ്കിൽ പോലും ഇത്രയും അല്ലെ അല്ലെ ഒന്നിച്ച് കുറേ എണ്ണം പൂത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം അത് നല്ല ഇപ്പം പുറത്തൊക്കെ നിന്നാൽ നമ്മുടെ മുറിക്കുള്ളിലേക്ക് വരും ആ ആ മണം. അത്രയ്ക്ക് നല്ല മണമുള്ള ഒരു ഓർക്കിഡാണ്. വെള്ള നിറത്തിൽ മാത്രമേ നമ്മളിത് കണ്ടിട്ടുള്ളൂ. ഇനി വിദേശ രാജ്യങ്ങളിൽ വേറെ നിറമുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ നാട്ടിലിത് വെള്ള നിറത്തിൽ തന്നെയാണ് പൂവിടുന്നത്. ഇത് ഞാൻ ആ ചെടിയിൽ നിന്നും അടർത്തിയെടുത്ത ഒരു കുഞ്ഞു തൈയാണ്. ഇത് ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിലാണ് ഞാൻ വളർത്തിയിരിക്കുന്നത്. ഇത് ഇതിനെ വെള്ളത്തിലും വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അത് നല്ലതുപോലെ പൂവിട്ടിട്ടുമുണ്ട്.
എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.